അമ്മയുടെ കല്യാണം കൈപിടിച്ചിറക്കിക്കൊടുത്തത് മകൾ. നടി ആര്യ വീണ്ടും വിവാഹിതയായി. സന്തോഷം നിറഞ്ഞ ആ സുന്ദര മുഹൂർത്തം. നിശ്ചയം ഗംഭീരമായിരുന്നു. കല്യാണം അതിലും ഗംഭീരം. ടെലിവിഷൻ ഷോകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് ആര്യ. ബഡായി ആര്യ എന്ന് പറയുന്നതാണ് കൂടുതൽ ഉചിതം. പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആര്യ കഴിഞ്ഞ ദിവസം നടന്ന തന്റെ വിവാഹത്തിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. ഡി ജെയും കൊറിയോഗ്രാഫറുമായ സിബിൻ ബെഞ്ചമിനാണ് വരൻ. ഞങ്ങളുടെ മകൾ ആഗ്രഹിച്ച ദിവസം എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സിബിന്റെയും ആര്യയുടെയും വിവാഹ ഒരുക്കങ്ങളും വിവാഹ നിമിഷങ്ങളും വീഡിയോയിലുണ്ട്. നിരവധി പേർ വീഡിയോക്ക് താഴെ ആശംസകൾ നേർന്നെത്തി. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത സ്വകാര്യ ചടങ്ങായിട്ടാണ് വിവാഹം നടത്തിയത്. വിവാഹ ചിത്രങ്ങൾ ആര്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. സ്നേഹം നിറഞ്ഞ ദിവസം, ഒരു ജീവിതകാലത്തേക്ക് എന്ന ക്യാപ്ഷനും ചിത്രങ്ങൾക്കൊപ്പമുണ്ട്. പ്രിയാമണി, ഷംന കാസിം, അശ്വതി ശ്രീകാന്ത്, അർച്ചന സുശീലൻ തുടങ്ങി സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ ഇരുവർക്കും ആശംസകൾ അറിയിച്ചു. മകൾ ഖുഷിയുടെ കൈപിടിച്ചാണ് ആര്യ വിവാഹവേദിയിലെത്തിയത്. സിബിൻ ആര്യക്ക് താലി ചാർത്തുന്നതും വേദിയിൽ നിറചിരിയോടെ നിൽക്കുന്ന ഖുഷിയെയുമെല്ലാം ചിത്രങ്ങളിൽ കാണാം. കഴിഞ്ഞ മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ആര്യക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് ഖുഷി. സിബിനും ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്. സുഖജീവിതം നയിക്കാൻ ഇരുവർക്കും കഴിയട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.